ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
കരുവാരകുണ്ട് കുട്ടത്തിയിലെ ഈർച്ച മില്ലിന് തീപിടിച്ച് കോടികളുടെ നഷ്ടം. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് തീ പടരുന്നത് പരിസരവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തീപിടുത്തത്തിന് കാരണം എന്താണെന്ന് വ്യക്തമല്ല. പെരിന്തൽമണ്ണയിൽ നിന്ന് രണ്ട് യൂണിറ്റും നിലമ്പൂരിൽ നിന്ന് ഒരു യൂണിറ്റും തിരുവാലിയിൽ നിന്ന് രണ്ട് യൂണിറ്റും ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അഞ്ച് യൂണിറ്റിലെ വെള്ളം തീർന്നിട്ട് വീണ്ടും തൊട്ടടുത്തുള്ള കുളങ്ങളിൽ നിന്ന് പന്ത്രണ്ട് തവണയായി വെള്ളം കൊണ്ടുവന്ന് ആറു മണി കഴിഞ്ഞിട്ടാണ് തീ അണയ്ക്കാൻ സാധിച്ചത്. സഹായത്തിന് കരുവാരക്കുണ്ട് ട്രോമാ കെയർ പ്രവർത്തകരും സിവിൽ ഡിഫൻസ് പ്രവർത്തകരും നാട്ടുകാരും ഉണ്ടായിരുന്നു. മില്ലിന് അടുത്തുള്ള വീട്ടിലെ പറമ്പിലും വാഴയിലും തീ പടർന്നിരുന്നു. എന്നാൽ പ്രദേശവാസിയായ ഹാരിസ് എന്നയാളുടെ അവസരോചിതമായ ഇടപെടലിലൂടെ തീ അണയ്ക്കുകയായിരുന്നു. ഉച്ചാരക്കടവുള്ള ചാത്തോലി മുഹമ്മദ് അലിയുടെ അധീനതയിലുള്ള മില്ലിലാണ് തീ പിടിച്ചത്. അഞ്ചു കൊല്ലത്തിന് മുകളിലായി പ്രദേശവാസിയായ ഓട്ടുപാറ മുബാറക് എന്ന വ്യക്തിയാണ് മില്ല് നടത്തിവരുന്നത്. തീ പടർന്നത് പകൽ സമയങ്ങളിൽ അല്ലാത്തത് വൻ ദുരന്തം ഒഴിവാകാൻ സഹായകമായി. News desk N four news.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.